വെണ്ടയ്ക്ക പുളിക്കാണ്. വെണ്ടയ്ക്ക ആദ്യം നമ്മൾ ഇങ്ങനെ എണ്ണയിൽ വഴറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചട്ടിയിൽ തന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള എടുക്കാൻ കുഴപ്പമില്ല. പച്ചമുളകും പിന്നെ തക്കാളി. ഒന്നുമില്ല, ഇത് എല്ലാവർക്കും അറിയുന്ന തന്നെ. ഇടയ്ക്ക് ഞാനിവിടെ വെക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി, ഒരു ശകലം കായവും കൂടി ഇടും, കായപ്പൊടിയും കൂടി ഇടും. പുളിയും പിഴിഞ്ഞൊഴിച്ച് നമ്മൾ മുളക് കറി വെക്കുന്ന കണക്ക്, പുളിയും മുളകും വെക്കുന്ന കണക്കാണ്. പക്ഷേ അതിൽ ഇച്ചിരി കായം ചേർക്കുമെന്നേ ഉള്ളൂ. അപ്പം ആദ്യം നമ്മൾ നല്ലോണം വെണ്ടയ്ക്ക ഇതേ കണക്ക് തന്നെ ഇതുപോലെ വാട്ടി മാറ്റി വെക്കണം. നല്ലോണം വാടി മാറ്റി വെച്ചിട്ട് ഉള്ളി നല്ലോണം വാടിയിട്ട് തക്കാളി ഇട്ട് നല്ല വാടിയതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ എന്നും ചോറ് വെക്കത്തില്ല, വല്ലപ്പോഴുമൊക്കെ ചോറ് കഴിക്കുന്നുള്ളൂ. ആഴ്ച ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സ്ഥിരം വീഡിയോ, കുക്കിങ് വീഡിയോ ഒന്നും അങ്ങനെ ഇടാത്തത്. പിന്നെ രാവിലത്തെ ഫുഡിൻ്റെ ഇടുന്നുണ്ട്, രാവിലത്തെ ഫുഡിൻ്റെ രാത്രിയിലേക്ക് ഇടുന്നത്, ഇടയ്ക്കൊക്കെ എടുത്ത് അതൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇടുന്നു കേട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നോട്ടിഫിക്കേഷൻ ചില ആൾക്കാരെയൊന്നും വരുന്നില്ല. നോട്ടിഫിക്കേഷൻ വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണെന്നറിയില്ല, ചിലരെയൊന്നും വരുന്നതേ ഇല്ല. പിന്നെ നമ്മൾ സെർച്ച് ചെയ്തിട്ട് പോയി ഓരോ വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ അവർക്കൊക്കെ ലൈക്കും കമൻറ്റും കൊടുക്കുന്നത്. എന്താണെന്നറിയില്ല. ഇതൊന്ന് നല്ലോണം വാടട്ടെ. ഇത് നല്ലോണം ഒന്ന് നല്ലോണം മൂത്ത് വരണം. മൂത്തതിന് ശേഷം തക്കാളി ഇട്ട് ബാക്കി പൊടികളൊക്കെ ഇടാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടായിരുന്നു കേട്ടോ, അത് മറന്നു പോയതാണ്. ഇനി നമുക്ക് പൊടികളിടാം. ഞാൻ ഈ മൊബൈൽ കൈ വെച്ചുകൊണ്ട് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാൻ. മുളക് പൊടി കാശ്മീരി ഇട്ട്, മറ്റേ എരിവുള്ള പൊടി ഇട്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇനിയിപ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടിയും ഇട്ട്, ഇനി കുറച്ച് കായം, ശകലം മതി.
അപ്പോൾ ഇതിൽ കായം മാത്രമേ ഉള്ളൂ. നമ്മൾ മുളക് കറി പുളി മീൻ മുളകിട്ട് വെക്കുന്നതിൽ ഇടാത്തത് കായം ഞങ്ങളാരും ഇടത്തില്ല, ഇടുന്നവരുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ അധികമായിട്ടിടുന്നത്. ബാക്കിയെല്ലാം നമ്മൾ മുളക് കറി മീൻ മുളകിടുന്ന കണക്ക് തന്നെ. അതായത് കൊല്ലക്കാരെ സ്റ്റൈലിൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാമാണ് നമ്മൾ മീൻ മുളകിട്ട് വെക്കുന്നത് ഇടുന്നത്. അതിൽ പിന്നെ കുരുമുളക് പൊടി ഇടും. ഇതിൽ കുരുമുളക് പൊടിയൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല വാടി വരുമ്പോഴത്തേക്ക് പുളി പിഴിഞ്ഞ് ചേർക്കും. പുളി പിഴിഞ്ഞ് ചേർത്ത് അതും കൂടെ ഒന്ന് ഇച്ചിരി നേരം ഒരു 2 മിനിറ്റ് ഒന്ന് പുളി ആ വെള്ളവും കൂടെ ഒന്ന് ഇതിൽ കിടന്നൊന്ന് ഇതായതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്ക തട്ടിയിടും. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എനിക്കിതൊക്കെ വെച്ചാൽ മീൻ വേണം കേട്ടോ. മീൻ നിർബന്ധമുള്ള ആളാണ് ഞാൻ. എന്ത് കറി വെച്ചാൽ ഇനിയിപ്പോൾ ഓണത്തിന് സദ്യ ഉണ്ടാലും എനിക്കിച്ചിരി മീൻ വേണം. ഒന്നീ ഉണക്കമീനോ അല്ലെങ്കിൽ പൊരിച്ച മീനോ എന്തെങ്കിലും ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഉണക്കമീനൊന്നും അങ്ങനെ പൊരിക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ് ഫ്ലാറ്റിനകത്തല്ലേ. അപ്പോൾ ഞാൻ മിക്കവാറൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പം കുറച്ച് മത്തിയൊക്കെ മേടിച്ച് പൊരിച്ച് കൊണ്ടുവരുന്നതാണ് ഉണക്കല്ലേ. ഇവിടെ അങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മണം പോകണമെങ്കിൽ ഒരാഴ്ച പിടിക്കും. പുളിവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം അതിൻ്റെ മണമൊന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇപ്പം എനിക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല ഇത് ഞാൻ വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇനി ഇത് വെച്ച് വെച്ചിട്ട് ഞാൻ പോയിട്ട് മീനെല്ലാം മേടിക്കും പൊരിക്കാനെങ്ങാനും, അല്ലാതെ പറ്റില്ല കേട്ടോ. മീൻകറി മീനില്ലാതെ എനിക്കൊന്നും പറ്റത്തില്ല. മീൻ നിർബന്ധമാണ്. മീൻ ചോറ് നിർബന്ധമായിരുന്നു. ഇപ്പം പിന്നെ കുറച്ച് ഫാറ്റി ലിവറിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ചോറ് കുറയ്ക്കാൻ പറഞ്ഞ് ചോറങ്ങനെ വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിക്കേണ്ടത്, ഞാൻ വെള്ളം ചൂടാക്കിയതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പച്ചവെള്ളം തന്നെ ഒഴിക്കുക. അപ്പം എന്താ ഇത്രയും വെള്ളം ഒഴിച്ച് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലതായിരുന്നു, ഞാൻ പച്ചവെള്ളം ഒഴിച്ച്. ഇനിയിപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം തിളക്കട്ടെ കേട്ടോ. വെണ്ടയ്ക്ക പുളി പാകമായിട്ടുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും ചോറിനായാലും നല്ലതാണ്. ചപ്പാത്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചോറിനാണ് എടുത്തത്.
അപ്പം പിന്നെ ഇത്രയേ ഉള്ളു കാര്യം. ഇത് മിക്ക ആൾക്കാരും വെക്കുന്നതാ. മിക്ക ആൾക്കാരും ഇത് തന്നെ വെക്കുന്ന ആൾക്കാർ. പിന്നെ നമ്മൾ ഇതേ കണക്ക് തന്നെ പാവയ്ക്ക വെക്കാം. പാവയ്ക്ക ചെറിയ ഉള്ളി ഇട്ടിങ്ങനെ വെക്കാം. പിന്നെ ഇത് തീ അല്ലാതെ നമുക്ക് വെക്കാം കേട്ടോ. തേങ്ങ അരച്ചിട്ട് തേങ്ങ വറുത്തരച്ചും വെക്കാം. ഇങ്ങനെ തന്നെ തേങ്ങ വറുത്തരച്ചിട്ടും വെക്കാം. പാവയ്ക്ക ഇതൊക്കെ ഇങ്ങനെ വെക്കാം, നല്ലതാണ്. പാവയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ മുളക് കറി കണക്ക് വെക്കും, തേങ്ങ വറുത്തരച്ചും വെക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്ക്, ടേസ്റ്റാണ് കേട്ടോ. പുളിയൊക്കെ പിഴിയുമ്പം പാകത്തിന് വേണം. പുളി കൂടിയ വലിയ ഇത് കാണത്തില്ല, പാകത്തിന് വേണം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ വെച്ച് നോക്ക്. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനി ഇങ്ങനെയല്ല വേറെ രീതിയിലാണ് വെക്കുന്നത്, അതൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. തൽക്കാലം ഇത് വിശക്കുന്നു, ഇതുകൊണ്ട് കഴിക്കാമെന്ന് വെച്ച്. പപ്പടമുണ്ട്, പിന്നെ അച്ചാറും നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട.